ആ ചെങ്കള് മുത്തുമണികളെ, ഇന്നേതാ ദിവസം? ചൊവ്വാഴ്ച. എവിടെ സ്ഥലം? Jagapoga fishmarket, Mukkam Muringampuray. Muringampuray തന്നെ നമ്മളെ ഓട്ടോ ട്രാക്കിന്റെ മുന്നിലാട്ടോ കച്ചവടം. വഴി തെറ്റിപ്പോണ്ട ആരും, അതുകൊണ്ടാ പ്രത്യേകം പറയുന്നേ, ഓട്ടോ ട്രാക്കിന്റെ മുന്നിലാട്ടോ നമ്മളെ Jagapoga fishmarket. അപ്പോ ഇന്നത്തെ വൈബുകൾ ചെങ്കളെ കണ്ടോളി. കിടിലൻ ജാതി അയക്കോറ കണ്ടോളി, വല്ലാത്ത ജാതി വലിയ അയക്കോറട്ടോ. ഇന്നത്തെ വൈറൽ കച്ചവടാണ്. വൈബ് കണ്ടോളി, വലിപ്പം കണ്ടോളി, പൊക്കി കാട്ടി കൊടുക്ക. അടിപൊളി അടിപൊളി സാധനം. 680 ഉറുപ്പ്യ കേട്ടോ. വീഡിയോ കാണുന്ന ചെങ്കളെ കേട്ടോളി, കണ്ടോളി, മനം നിറയെ കണ്ടോളി. പാക്കോറിന്റെ വലിപ്പം 680 ഉറുപ്പ്യ കേട്ടോ. എല്ലാ ചെങ്കളും രണ്ടോ മൂന്നോ ആള് കൂടി ഷെയറാക്കി എടുക്ക പോന്നോളി. നിങ്ങൾ നിങ്ങളെ ചങ്കളെ കൂട്ടി പോന്നാ മതി, മൂന്നാള് കേട്ടോ. 680 ഉറുപ്പ്യ. ഇതിന്റെ പീസ് വേണമെങ്കിൽ പീസായിട്ടും തരും കേട്ടോ. 850 ഉറുപ്പ്യക്ക് പീസ് തരും കേട്ടോ. അങ്ങനെയും തരും. ഏതായാലും 1000 1200 ഒന്നും ഉണ്ട് ജഗപക ഉണ്ടാവില്ല. അപ്പൊ വൈറൽ കച്ചവടം, ഇന്നത്തെ വൈറൽ കച്ചവടം കേട്ടോ. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചോളി. ഇന്ന് അയക്കോറ ഫിഷ് മോളി, അയക്കോറ ഫിഷ് മോളി അടിക്കാം. പിന്നെ അടിപൊളി ആവോലി കണ്ടോളി, കണ്ണ് കറപ്പൻ ആഗോലി, അടിപൊളി ആഗോലി 560 കേട്ടോ. 560 രൂപ, 560. ആ വില കുറഞ്ഞ ആഗോലി കേട്ടോ. ഇടത്തരം ആഗോലി ഇതാ. വൈബ് വൈബ് 300 രൂപയുടെ, 300 രൂപ. ഇടത്തരം ആഗോലി ഇതാ 300 രൂപ കേട്ടോ. അടിപൊളി ആഗോലി. പിന്നെ അടിപൊളി കിളിമീൻ, അല്ല ചോക്ലേറ്റ് കിളിമീൻ 140 റുപ്യ കേട്ടോ. 140 റുപ്യ. എന്താ കിളി, വല്ലാത്ത കിളി കേട്ടോ. 140 രൂപ. പിന്നെ അടിപൊളി കൂന്തളെ, കിടിലഞ്ചാതി കൂന്തള്, ചെറിയ കൂന്തളല്ല കേട്ടോ, വലിയ കൂന്തള്, വലിയ കൂന്തള്, വലിയ കൂന്തള് 200 റുപ്യ കേട്ടോ. വൈബ് വൈബ് 200 രൂപ വലിയ കൂന്തള്. പിന്നെ അടിപൊളി മുള്ളൻ, ഹായ് ഹായ്, വല്ലാത്ത ഇറച്ചിയുള്ള മുള്ളൻ കേട്ടോ. 120 രൂപ, 120 രൂപ മുള്ളൻ, 120 രൂപ. അല്ല അടിപൊളി അയില, അടിപൊളി അയില കണ്ടോളി. ഹായ് അടിപൊളി അയില 120 റുപ്യ കേട്ടോ. കിണ്ണം കാച്ചി അയില 120 റുപ്യ, 120. പല ജാതി വൈബുകളാട്ടോ. അപ്പൊ അക്കോറ വാങ്ങാൻ ചെങ്കള് നിങ്ങളെ മൂന്നാല് ചെങ്കള് കൂട്ടിയിട്ട് പോന്നാ മതി. അത്ര തൂക്കേ ഉള്ളൂ. നിങ്ങൾ എല്ലാരും വേഗം പോന്നോളിട്ടോ.